ഹായ് ഫ്രണ്ട്സ്, ഇനി നിങ്ങൾ ആരും തന്നെ ചാർജ് തീർന്ന ബാറ്ററി കളയണ്ട കേട്ടോ. നമുക്ക് 5 പൈസ ചിലവില്ലാണ്ട് അത് വീണ്ടും ചാർജ് ചെയ്തിട്ട് ഉപയോഗിക്കാവുന്നതാണ്. അത് ഞാൻ നിങ്ങൾക്ക് ലൈവായിട്ട് കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. കൂടാതെ യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ചധികം ടിപ്സുകളെല്ലാം ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ എന്തായാലും സ്കിപ്പ് ചെയ്യാണ്ട് കാണാൻ ശ്രമിക്കുക. അങ്ങനെയുള്ളൊരു മറ്റൊരു നല്ലൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഫ്രണ്ട്സ്, നമ്മളുടെ സന്തോഷം നമ്മളുടെ സമാധാനം എന്ന് പറയുന്നത് നമ്മളുടെ കയ്യിൽ തന്നെയാണ്. അപ്പോൾ നമുക്ക് ചുറ്റുമുള്ള അന്തരീക്ഷം എപ്പോഴും പോസിറ്റീവായി ഇരിക്കാൻ ശ്രദ്ധിക്കുക. അപ്പോൾ അതിനായിട്ട് നമ്മളെപ്പോഴും പ്രധാനമായിട്ടും ആദ്യം ചൂസ് ചെയ്യുന്നത് ക്യാൻഡിൽ കത്തിച്ച് വെക്കുക എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെയുള്ളൊരു ക്യാൻഡിലിനെ ഇനിയും നമുക്ക് ഒന്നും കൂടി ഒരു പോസിറ്റീവാക്കി എടുക്കുന്നതിനുള്ള ഒരു നല്ലൊരു സൂത്രമാണ് കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് മെഴുകെടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിന് മുന്നേയൊക്കെ ഞാൻ യൂസ് ചെയ്തിട്ടുള്ള ക്യാൻഡിലുകളാണിത്. അപ്പോൾ അതെല്ലാം ഒന്ന് എടുത്ത് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിലത്തെ മെഴുകിലുണ്ടാകുന്ന തിരിയെല്ലാം മാറ്റിയതിന് ശേഷം കട്ട് ചെയ്ത് വെച്ചതാണ്. അപ്പോൾ ഇതിന് മുന്നേ ഞാൻ ഇതുപോലത്തെ ടിപ്സുകളെല്ലാം ചെയ്തിട്ടുണ്ട്. അതൊക്കെ ഒന്ന് നിങ്ങൾക്ക് കാണാൻ താല്പര്യമുണ്ടെന്ന് വെച്ചാൽ അതും കൂടി കണ്ടു നോക്കട്ടോ. അത് ഞാൻ ഇതിന് മുന്നേ ചെയ്തിട്ടുള്ള ടിപ്സല്ല ഇത്. അപ്പോൾ ഈ ക്യാൻഡിൽ നമ്മളത് ഒന്ന് മെൽട്ടാക്കുന്ന പാത്രത്തിലേക്കാണ് ഇപ്പോൾ ഇട്ടെടുക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ കൂടെ നമ്മൾ ഇനിയൊരു ഇൻഗ്രീഡിയൻസും കൂടി ചേർത്തി കഴിഞ്ഞാൽ നമ്മൾ ക്യാൻഡിൽ കത്തിക്കുന്ന സമയത്തുണ്ടാകുന്ന ആ ഒരു സ്മെല്ലുണ്ടാവുമല്ലോ, അത് അത്രയധികം പോസിറ്റീവ് എനർജി കൊടുക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ അതിൻ്റെ കൂടെ നമുക്കിനി നമ്മൾ ഇതില്ലേ കറുവപ്പട്ടേൻ്റെ പൊടിയാണ് കേട്ടോ. നമ്മൾ ഗരം മസാലയിലൊക്കെ യൂസ് ചെയ്യുന്ന അതേ കറുവപ്പട്ടേൻ്റെ പൊടിയാണ്. അത് കുറച്ച് പൊടിച്ചൊരു 2-3 ടീസ്പൂൺ വരുന്ന രീതിയിൽ പൊടിച്ചെടുത്തതാണ്. അപ്പോൾ ഞാനിത് ഈ മെഴുകിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതിപ്പോൾ നിങ്ങൾക്ക് ഒന്നിച്ച് ഈ മെഴുകിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നാലും ഞാനിത് കുറച്ചിട്ടിട്ട് പിന്നെ കുറച്ചും കൂടി പൊടിയൊക്കെ ഇട്ടിട്ട് നല്ലത് എല്ലാ ഭാഗത്തും ഒന്ന് മിക്സ് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങനെ ചെയ്തിട്ടുള്ളത്. എന്നിട്ട് ഇതിനൊന്ന് ഡബിൾ ബോയിൽ ചെയ്തെടുക്കുകയാണ്. അപ്പോൾ എല്ലാം ഒന്ന് മിക്സായി കിട്ടും. അപ്പോൾ അങ്ങനെ മിക്സാക്കി എടുത്തുള്ള ഒരു മെഴുകാണ് കേട്ടോ ഇത്. ഇനി ഇതിലേക്ക് നമുക്ക് കത്തിക്കാൻ ആവശ്യമായിട്ടുള്ള തിരി വെച്ച് കൊടുക്കുന്നുണ്ട്. അത് ഞാൻ ഇതേപോലെ ഒരു എന്താ ചെറിയൊരു സ്റ്റിക്കിൽ കെട്ടിയിട്ട് അങ്ങനെ ഈ മെഴുകിലേക്ക് ഇറക്കി വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് ആ ചൂടെല്ലാം പോയി നന്നായിട്ടൊന്ന് സെറ്റായതിന് ശേഷം നമുക്കെടുക്കാം. എക്സ്ട്രാ നിൽക്കുന്ന ത്രെഡൊക്കെ ഒന്ന് നമ്മൾ കട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് ക്യാൻഡിൽ കത്തിച്ച് കഴിഞ്ഞാൽ നമുക്ക് 10 സെക്കൻഡിൻ്റെ ഉള്ളിൽ തന്നെ നല്ലൊരു പോസിറ്റീവ് എനർജി നമുക്ക് ഫീലാവും. നല്ല സിനമൺ പൗഡറിൻ്റെ സ്മെല്ലും ഒക്കെ നല്ല സൂപ്പറായിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമുക്ക് അടുത്ത എന്താ നോക്കാം. നല്ല കടുപ്പത്തിലുള്ളൊരു കട്ടൻ ചായയാണ് ഇപ്പോൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ളത് കേട്ടോ. നല്ലതുപോലെ തണുത്തിട്ടുള്ള ചായയാണ്. അത് ഇതുപോലെ അരിപ്പയിലേക്ക് ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് അരിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ അരിച്ചെടുത്ത ഇതിൻ്റെ ഈ ചായയുടെ ചണ്ടി ഉണ്ടല്ലോ, അത് നമ്മൾ കളയുന്നില്ല, അത് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഈ കട്ടൻ ചായ കൊണ്ട് എന്താ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ ഞാൻ എന്താ ഒരു ചെറിയൊരു സ്പ്രേ ബോട്ടിലേക്ക് ആക്കണം. ഈ സ്പ്രേ ബോട്ടിലേക്ക് ആക്കിയിട്ട് അതിൻ്റെ തരിയൊന്നും ഒട്ടും തന്നെ ഉണ്ടാവരുത്, ചായപ്പൊടീൻ്റെ തരിയൊന്നും ഉണ്ടാവരുത്. ഈ സ്പ്രേ ബോട്ടിലേക്ക് ആക്കിയതിന് ശേഷം നമുക്കിത് എങ്ങനെയാണ് യൂസ് ചെയ്യുന്നത് വെച്ചാൽ പല ഉപയോഗങ്ങൾക്കുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളുടെ വീട്ടിലുള്ള വുഡ് കൊണ്ട് നിർമ്മിച്ചിട്ടുള്ള ഫർണിച്ചറുകൾ കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, അത് നമ്മൾ ഉപയോഗിച്ച് ഉപയോഗിച്ച് ഒരു ഷൈനിങ് ഒക്കെ പോയിട്ടുണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ള സമയത്ത് ഇതുപോലെ ഈ ഫർണിച്ചറിൻ്റെ മുകളിലൊന്ന് സ്പ്രേ ചെയ്തിട്ട് അല്ലെങ്കിൽ ഈ കട്ടൻ ചായയിൽ ഒരു തുണി മുക്കിയിട്ട് ആ കട്ടൻ ചായ വെച്ചിട്ട് തുടച്ച് കഴിഞ്ഞാൽ നല്ല ഗ്ലൈസിങ്ങും ഉണ്ടാവും, നല്ല ഭംഗിയുണ്ടാവും കേട്ടോ. പുതുമ എന്നും പുതിയതുപോലെ ഇരിക്കും. ഇതേ കട്ടൻ ചായ വെച്ചിട്ട് തന്നെ നമ്മൾ മുഖം നോക്കുന്ന കണ്ണാടി ഉണ്ടാവുമല്ലോ, അത് അഴുക്ക് പിടിച്ചിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ കറ പിടിച്ചിട്ടുണ്ടെങ്കിലൊക്കെ ഇതുപോലെ ഈ കട്ടൻ ചായ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഒരു 2 മിനിറ്റ് വെയിറ്റ് ചെയ്യുക കേട്ടോ. എന്നിട്ട് ഒരു നല്ല തുണി വെച്ചിട്ടോ അല്ലെങ്കിൽ ടിഷ്യൂ പേപ്പർ വെച്ചിട്ട് നന്നായിട്ടൊന്ന് തുടച്ച് കൊടുക്കുക. നമ്മൾ ഈ കട്ടൻ ചായ ഉപയോഗിക്കുന്ന അതിൽ വേറെ ഒന്നും ചേർത്തിട്ടില്ല കേട്ടോ, പഞ്ചസാരയോ മറ്റു കാര്യങ്ങളൊന്നും ചേർത്തിട്ടില്ല. എന്നിട്ട് ഞാനതൊരു ടിഷ്യൂ പേപ്പർ വെച്ചിട്ട് നന്നായിട്ടൊന്ന് തുടച്ച് കൊടുക്കുന്ന സമയത്ത് തന്നെ അത്യാവശ്യം നല്ല രീതിയിൽ ക്ലീൻ ആവുന്നുണ്ട് കേട്ടോ. ഈ മുഖം നോക്കുന്ന കണ്ണാടിയിൽ മാത്രമല്ല കേട്ടോ, നമ്മളുടെ ജനലിലുണ്ടാവുന്ന ഗ്ലാസ്സുകളിലും ഒക്കെ ഇതുപോലെ ചെയ്യാം. നല്ല ക്ലീനായി കിട്ടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്താൽ മറന്നു പോകരുത്. ഇനി അടുത്ത ടിപ്സ് ഒന്ന് നോക്കാം. നേരത്തെ ചായ ഉണ്ടാക്കുമ്പോൾ മാറ്റി വെച്ചിട്ടുള്ള ചായയുടെ ചണ്ടി ഉണ്ടല്ലോ, അത് കളയണ്ട, അത് വെച്ചിട്ട് നമുക്ക് ഉപയോഗങ്ങളുണ്ട്. അപ്പം ആ ചണ്ടി ഞാനിത് ഒരു പ്ലേറ്റിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഉണക്കിയെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. നല്ലതുപോലെ ഉണക്കിയിട്ട് നമുക്ക് സൂക്ഷിക്കാം കേട്ടോ. അത് നമുക്ക് എപ്പോൾ ആവശ്യം വരുന്നു അപ്പോഴൊക്കെ എടുത്ത് ഉപയോഗിക്കാം. അതെന്തിനാണ് ഉപയോഗിക്കുന്നതെന്ന് കൂടി പറഞ്ഞുതരാം. ഉണക്കിയിട്ടുള്ള ഈ ഒരു ചായപ്പൊടീൻ്റെ ചണ്ടി നമ്മൾ എല്ലാ വീടുകളിലും ഈവനിങ് ആയിക്കഴിഞ്ഞാൽ കൊതുകിൻ്റെ ശല്യമല്ലേ. അപ്പോൾ അങ്ങനെ കൊതുകിൻ്റെ ശല്യം പോകുന്നതിന് വേണ്ടി പുകയ്ക്കുന്ന സമയത്ത് ഈ ചായപ്പൊടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഒരു സ്മെല്ല് കാരണം പിന്നെ കൊതുക് ആ ഭാഗത്തേക്കേ വരില്ല കേട്ടോ. അത് 100% റിസൾട്ടുള്ള ഒന്നാണ്. കൊതുക് മാത്രമല്ല മറ്റു പ്രാണികളൊന്നും നമ്മുടെ വീടിനകത്തുണ്ടാവില്ല. അപ്പോൾ എന്തായാലും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഒരു തരത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങളും ഇതുകൊണ്ട് ഉണ്ടാവില്ല. അപ്പോൾ നമ്മളെപ്പോഴും വേസ്റ്റാക്കി കളയുന്ന ഒന്നല്ലേ ചായച്ചണ്ടി. അപ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂട്ടോ. ഈ കൊതുകിൻ്റെ ശല്യം പോലെ തന്നെ ഒരു പ്രധാന പ്രശ്നക്കാരനാണ് ഈ ഉറുമ്പിൻ്റെ ശല്യം. അപ്പോൾ ഇങ്ങനെയുള്ള ഉറുമ്പിനെ കൊല്ലാനുള്ള ഒരു ഒറ്റമൂലിയാണ് കേട്ടോ. അതിനായിട്ട് വേണ്ടത് നമുക്കൊരു കർപ്പൂരമാണ്. ഒന്നോ രണ്ടോ കർപ്പൂരം എടുക്കാം. നമുക്ക് എത്രത്തോളം ഉറുമ്പിനെ നമുക്ക് കൊല്ലാനുണ്ടോ അതിനനുസരിച്ച് അളവ് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ ഒന്നും ചെയ്യാനില്ല, ഈ എന്താ കർപ്പൂരം കയ്യിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കുക. ഇങ്ങനെ പൊടിച്ചെടുത്തുള്ള ഈ ഒരു കർപ്പൂരം നമ്മളിനി ഉറുമ്പ് എവിടേക്കാണുള്ളത് അവിടേക്കൊന്ന് പതുക്കെ ഒന്ന് തൂവി കൊടുത്താൽ മതി കേട്ടോ. ഇല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ഉറുമ്പ് എവിടെയാണോ സ്റ്റാർട്ടിങ് ചെയ്യുന്നത് അതിൻ്റെ കൂടെ എവിടെയാണോ ആ ഭാഗത്ത് നിങ്ങൾ കുറച്ചൊന്ന് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഒരു ഉറുമ്പും പുറത്തേക്കും വരില്ല, ആ കൂടിനകത്തേക്കും വരില്ല. പിന്നെ നമ്മൾ ഈ പോണ ഭാഗത്തൊക്കെ ഒന്ന് ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് സ്പോട്ടിൽ തന്നെ ഒരു 5 മിനിറ്റ് വെയിറ്റ് ചെയ്താൽ മതി കേട്ടോ. എല്ലാ ഉറുമ്പുകളും ചത്ത് വീഴുന്നത് കാണാനായിട്ട് പറ്റും. പെട്ടെന്ന് തന്നെ ഇത് ഉറുമ്പുകൾ അവശരാവുകയും ചെയ്യും, ചത്തു പോവുകയും ചെയ്യും കേട്ടോ. പിന്നെ ഉറുമ്പിൻ്റെ ശല്യം ഉണ്ടാവില്ല. എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമുക്ക് അടുത്ത ടിപ്സ് ഒന്ന് നോക്കാം. നിങ്ങൾ ചന്ദനത്തിരി ഉപയോഗിക്കുന്ന ഒരാളാണെന്ന് വെച്ചാൽ എന്തായാലും ഈ ടിപ്സ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നമ്മൾ ചന്ദനത്തിരി എടുത്ത് നമ്മൾ കത്തിക്കുന്നതിന് തൊട്ട് മുന്നേ ആയിട്ട് നമ്മൾ നന്നായിട്ടൊന്ന് ചന്ദനത്തിരീനെ നനച്ച് കൊടുക്കുക. നനച്ച് കൊടുത്തു കഴിഞ്ഞാൽ നല്ലതുപോലെ പുക വരികയും ചെയ്യും. അതോടൊപ്പം തന്നെ ഒരുപാട് സമയം ഇത് കത്താനും ഹെൽപ്പ് ചെയ്യും. പിന്നെ അതിൽ നമ്മൾ ചന്ദനത്തിരീൻ്റെ സുഗന്ധം എന്ന് പറയുന്നത് അത് നമ്മൾ നോർമലായിട്ടുള്ളതിനേക്കാളും കുറച്ചും കൂടി നന്നായിട്ട് നമുക്ക് ഫീലാവും.
ഇനി അടുത്തത് എന്താ നോക്കാം. ഇതിപ്പോൾ ചാർജ് ഇല്ലാത്ത രണ്ട് ബാറ്ററിയാണ് കേട്ടോ ഈ റിമോട്ടിലുള്ളത്. നമുക്കിത് വർക്കിംഗ് ആണോ എന്ന് നോക്കാം. ഇത് ചാർജ് ഇല്ലാതെ മാറ്റി വെച്ചിട്ടുള്ള രണ്ടെണ്ണമായിരുന്നു കേട്ടോ. ഇതിപ്പോൾ റിമോട്ടിലെന്നല്ല, നിങ്ങളുടെ വീട്ടിൽ കുട്ടികളുടെ ടോയ്സിലൊക്കെ ഇതേപോലത്തെ ബാറ്ററികളൊക്കെ ചാർജ് കഴിഞ്ഞ് നമ്മളിങ്ങനെ പുതിയത് പുതിയത് മാറ്റിക്കൊണ്ടേ ഇരിക്കുമല്ലോ. അപ്പോൾ അതൊന്നും ചെയ്യാണ്ട് നിങ്ങൾക്ക് 5 പൈസ ചിലവില്ലാണ്ട് 100% റിസൾട്ടോട് കൂടി ചെയ്യാവുന്നതാണ്. ഈ വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങൾ ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾ വിശ്വസിച്ചാൽ മതി. അപ്പോൾ അതെന്തായാലും നിങ്ങൾ ചെയ്ത് നോക്കുന്ന ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ റിമോട്ടിലുള്ള ഈ ചാർജ് തീർന്നുള്ള ബാറ്ററി നമുക്കൊന്ന് എടുക്കാം. ചാർജ് തീർന്നുള്ള ബാറ്ററി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് കുറച്ച് വെള്ളമാണ്. ഞാൻ കുറച്ച് വെള്ളം എടുക്കുന്നുണ്ട്. ഈ വെള്ളം എന്ന് വെച്ചാൽ നല്ല ശുദ്ധജലമായിരിക്കണം. നമ്മുടെ കുഴൽ കിണറിലത്തെ വെള്ളം ഒന്നും എടുക്കരുത് കേട്ടോ. നമ്മൾ കിണറിൽ ഉപയോഗിക്കുന്ന സാധനം കുടിക്കാൻ എടുക്കുന്ന വെള്ളം എടുക്കുക. എന്നിട്ട് ഇതുപോലെ നന്നായിട്ട് തിളപ്പിച്ചെടുക്കുക. നല്ലതുപോലെ തിളപ്പിച്ചെടുത്ത വെള്ളം അത് നിങ്ങൾക്ക് ഇത് ശരിക്കും കാണുന്നതിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഞാനൊരു ഇതേപോലത്തെ ഉടയുന്ന ഗ്ലാസ് എടുത്തിരിക്കുന്നത്. നിങ്ങളിത് ചെയ്യുന്ന സമയത്ത് ഒഴിവാക്കിയിട്ടുള്ള ഏതെങ്കിലും പാത്രം എടുക്കുക. പ്ലാസ്റ്റിക്കിൻ്റെ എടുക്കേണ്ട വെച്ചാൽ മതി. ഒഴിവാക്കിയിട്ടുള്ള എന്തെങ്കിലും ഒരു പാത്രം എടുത്താൽ മതി കേട്ടോ. പ്ലാസ്റ്റിക്കിൻ്റെ എടുക്കരുത്. നമ്മൾ ചൂടുവെള്ളം അതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. ഈ ചൂടുവെള്ളം നന്നായിട്ട് ചൂടുള്ളതാണ് കേട്ടോ. ആ ചൂടുവെള്ളം ഈ ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ കുറച്ച് ഉപ്പ്, കുറച്ച് ഒരു ടീസ്പൂൺ ഉപ്പാണ് കേട്ടോ അപ്പം ഞാൻ ഈ വെള്ളത്തിലേക്ക് ചേർത്തി കൊടുക്കുന്നത്. ഇത് ചെയ്യാനായിട്ട് നിങ്ങൾ കല്ലുപ്പല്ല പൊടിയുപ്പാണ് കേട്ടോ എടുക്കേണ്ടത്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നമ്മൾ ചൂടുവെള്ളത്തിലേക്ക് ഇട്ടത് കാരണം ഉപ്പ് പെട്ടെന്ന് തന്നെ അലിഞ്ഞ് കിട്ടുന്നതാണ്. ഉപ്പ് മിക്സ് ആക്കിയിട്ടുള്ള ഈ ചൂടുവെള്ളത്തിലേക്ക് നമുക്കിനി ചാർജ് ഇല്ലാത്ത ബാറ്ററി ഇട്ട് കൊടുക്കാം കേട്ടോ. ബാറ്ററി വെള്ളത്തിൽ മുങ്ങി നിൽക്കണം കേട്ടോ. ആ രീതിയിലായിരിക്കണം ഇത് വെക്കേണ്ടത്. എന്നിട്ട് നമ്മൾ ആ സെക്കൻഡിൽ തന്നെ രാസപ്രവർത്തനം നടന്നു തുടങ്ങിയിട്ടുണ്ടാവും. അപ്പോൾ നമ്മളുടെ ഈ ബാറ്ററിയുടെ നെഗറ്റീവായിട്ട് വരുന്ന ഭാഗം ഉണ്ടാവുമല്ലോ, ആ ഭാഗത്താണ് ഇതിൻ്റെ രാസപ്രവർത്തനം നടക്കുന്നതായിട്ട് കാണുന്നത്. കണ്ടോ, ഇത് അതിൻ്റെ ബാക്ക് ഭാഗത്ത് കണ്ടോ, ഇങ്ങനെ ബബിൾസ് വന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ ഈ ചൂടുവെള്ളവും ഉപ്പും ചേർന്നുള്ള ഈ ലായനിയിൽ കിടന്നിട്ട് രാസപ്രവർത്തനം നടത്തിയിട്ട് വീണ്ടും ഈ ബാറ്ററി ചാർജ് ആവുകയാണ് ചെയ്യുന്നത്. ഇതൊരു സയൻസാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് ചെയ്തു നോക്കാവുന്നതാണ് കേട്ടോ. ഒരു തരത്തിലുള്ള സൈഡ് എഫക്റ്റോ കാര്യങ്ങളോ ഒന്നും സംഭവിക്കില്ല. ഒരു തരത്തിലുള്ള അപായങ്ങളും സംഭവിക്കാൻ 100% സാധ്യതയില്ലാത്ത ഒന്നാണ് കേട്ടോ ഇത്. അപ്പോൾ എല്ലാവർക്കും ചെയ്തു നോക്കാവുന്നതാണ്. വെള്ളത്തിൻ്റെ ചൂട് കുറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഈ ബാറ്ററികളെല്ലാം പുറത്തേക്ക് എടുക്കാം. ഈ വെള്ളത്തിനൊരു ചെറിയൊരു കളർ മാറ്റം സംഭവിച്ചിട്ടുണ്ട്. അതൊരു രാസപ്രവർത്തനം നടക്കുമ്പോഴുണ്ടാവുന്ന ഒരു കളർ മാറ്റമാണ് കേട്ടോ. അപ്പോൾ ഇത് എന്നിട്ട് നന്നായിട്ടൊന്ന് ടിഷ്യൂ പേപ്പർ വെച്ച് തുടച്ചെടുക്കുകയാണ്. നമ്മൾ ഒട്ടും തന്നെ വെള്ളമില്ലാത്ത രീതിയിൽ തുടച്ചെടുക്കാം. ബാറ്ററിയിൽ ഒട്ടും വെള്ളമില്ലയെന്ന് നമ്മൾ ഉറപ്പ് വരുത്തണം. ഇത് നമ്മൾ വെള്ളത്തോട് കൂടി റിമോട്ടിലിട്ട് കഴിഞ്ഞാൽ റിമോട്ടിൽ തുരുമ്പ് വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇനി ഇത് റിമോട്ടിലിട്ട് വെക്കാം.
ഇപ്പം നമ്മൾ ചാർജ് ചെയ്തെടുത്തുള്ള രണ്ട് ബാറ്ററികളാണ് ഇപ്പോൾ ഈ റിമോട്ടിൽ വർക്കാവുന്നത്. നല്ല സ്പീഡുണ്ട് കേട്ടോ. നമ്മൾ പുതിയൊരു ബാറ്ററി വാങ്ങിയിട്ട് ഉപയോഗിക്കുന്ന അതേ ഒരു സ്പീഡ് തന്നെയാണ് ഉള്ളത്. അപ്പോൾ നമുക്ക് TV റിമോട്ടിൽ മാത്രമല്ല ഇതിങ്ങനെ ചെയ്യാനായിട്ട് പറ്റുക, നമ്മുടെ കുട്ടികളുടെ ടോയ്സിലൊക്കെ ഒരുപാട് ബാറ്ററിക്ക് ആവശ്യമുണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ള സമയത്ത് നിങ്ങൾ പുതിയ ബാറ്ററി വാങ്ങുന്നതിന് പകരം ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പൈസ കുറച്ചെങ്കിലും ലാഭം ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആണ് തോന്നുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്കും കൂടി ഷെയറും കൂടി ചെയ്ത് കൊടുക്കുക. അവർക്കും കൂടി ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആയിരിക്കും. അപ്പോൾ മറ്റൊരു നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.